നാണമില്ല പഞ്ചായത്ത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നാണമില്ല പ്രസിഡന്റ്.
നാണമില്ല പ്രസിഡന്റ്.
ചെറുപുഴയെ ഇരുട്ടിലാക്കും. നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ലൈറ്റെവിടെ പഞ്ചായത്ത്?
ലൈറ്റെവിടെ പഞ്ചായത്ത്?
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
ഇതുപോലൊരു നാറിയ ഭരണം ചെറുപുഴ ജനത കണ്ടിട്ടില്ല.
ചെറുപുഴ ജനത കണ്ടിട്ടില്ല.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
നാണമില്ലേ പഞ്ചായത്ത്?
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ലേ പ്രസിഡന്റ്?
നാണമില്ല പ്രസിഡന്റ്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
ലൈറ്റെവിടെ പഞ്ചായത്ത്?
ലൈറ്റെവിടെ പഞ്ചായത്ത്?
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ഇതുപോലൊരു നാറിയ ഭരണം ചെറുപുഴ മക്കൾ കണ്ടിട്ടില്ല.
ഇതുപോലെ നാറിയ ഭരണം ചെറുപുഴ മക്കൾ കണ്ടിട്ടില്ല.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ചേ പോ പുറത്ത്. കണ്ടിട്ടില്ല.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
ചെറുപുഴയെ ഇരുട്ടിലാക്കും.
നാണമില്ല പഞ്ചായത്ത്.
നാണമില്ല പഞ്ചായത്ത്.
നിങ്ങൾക്കെതിരാണ് ഈ ലക്ഷ്യം.
നിങ്ങൾക്കെതിരാണ് ഈ രോഷം.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കഴിഞ്ഞ ഒരു വർഷം കൊടുത്തിട്ടില്ല. വലിയൊരു വാ- വാഗ്ദാനങ്ങളുമായി വന്ന പഞ്ചായത്ത് ഈ നാളെ ഇതുവരെ ഈ നാലര കൊല്ലമായി നാല് കൊല്ലമായി തികച്ചും പരാജയമായ രീതിയിലുള്ള ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നിലാവ് പദ്ധതി ഉൾപ്പെടുത്തിയത് വാ- ആ, നമ്മുടെ വാർഡുകളിലെ സംവിധാനങ്ങളൊക്കെ കൊണ്ടുവരുന്നതിന് അവരെ മുൻകൈ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു പദ്ധതിയും ഒരു വിധത്തിലുള്ള പദ്ധതിയും ഇവിടെ നടപ്പാക്കാൻ പഞ്ചായത്തിനോ അതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർക്കോ സാധിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കണക്കാക്കാവുന്നത്.
കൂടുതലായൊന്നും സംസാരിക്കുന്നില്ല. വളരെ വലിയ വാഗ്ദാനങ്ങളുമായി ചെറുപുഴ ജനതയെ കബളിപ്പിച്ച് ചെറുപുഴ പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുത്തതിന് ശേഷം യാതൊന്നും ചെയ്യാതെ കണ്ണടച്ചു മാത്രം മുന്നോട്ട് പോകുന്ന, ജനവിരുദ്ധത മാത്രം കൈക്കലാക്കി കൈമുതലാക്കി മുന്നോട്ട് പോകുന്ന ഈ ചെറുപുഴ പഞ്ചായത്തിലെ ഭരണാധികാരികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് വരുമെന്ന് മാത്രം അറിയിക്കുന്നു.
നമ്മുടെ എം പി ഇവിടെ പാസാക്കിയ ഹൈമാസ് പോലും നമുക്ക് അനുവദിച്ചു തരാതെ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കുമെന്ന് വാഗ്ദാനം അറിയിക്കുകയും സ്ട്രീറ്റ് ലൈറ്റിന്റെ യാതൊരുവിധ പണികൾ ഇതുവരെ തുടങ്ങുകയും ചെയ്യാതെ ഈ പഞ്ചായത്തിന്റെ അധികാരികൾക്കെതിരെ ആകെ ഉണ്ടായിരുന്ന ടൗണിൽ ഈ ഹൈമാസ് പോലും ഏഹ്, നിഷ്പ്രഭമായിട്ട് ദിവസങ്ങളായിരിക്കുന്നു. അതിനെതിരെ യാതൊരു ഏഹ്, നടപടികളും സ്വീകരിക്കാത്ത ഈ പഞ്ചായത്തിനെതിരെയും കൂടുതൽ സമരപരിപാടികളുമായി മുമ്പോട്ട് പോകുമെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്യാൻ മണ്ഡലം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ചന്ദ്രൻ അവറുകളെ ക്ഷണിക്കുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് പ്രണവ്, അതുപോലെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അരുൺ, മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഉപാധ്യക്ഷൻ സലീം, യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ, നേതാക്കളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, ചെറുപുഴ പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരന്തരമായ കെടുകാര്യസ്ഥക്കെതിരെ ഇന്ന് ഈ ഹൈമാസ് ലൈറ്റ് വിഷയവുമായി പ്രതീകാത്മകമായി സമരം ചെയ്യുകയാണ്. ഈ ലൈറ്റ് ഓഫായി നിരവധി കാലമായെങ്കിലും ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ രീതിയിൽ പുനരുജ്ജീവിപ്പിച്ച് പ്രവർത്തനക്ഷമമാക്കാൻ ഒരു ശ്രമവും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. ഈ ലൈറ്റിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമുക്കറിയാം, പ്രമാദമായ രീതിയിൽ കേരളത്തിൽ ഒരു പഞ്ചായത്ത് ചെയ്യാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ചെയ്തിട്ടുള്ളത് നമുക്കറിയാം. നമ്മുടെ എം പി കൊടുത്ത മിനിമാസ് ലൈറ്റുകൾ നിലാവ് പദ്ധതിയുടെ മറവിൽ നമ്മൾ കൊടുക്കുന്നില്ല എന്ന് അറിയിക്കുകയും അതിനെതിരെ എം പി ഒരു ദിവസം മുഴുവനായി ചെറുപുഴ പട്ടണത്തിൽ ഉപവാസം ഇരുന്ന കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതേ പഞ്ചായത്ത് തന്നെ അതിനുശേഷം എം എൽ എയുടെ പേരിൽ നിരവധി ഹൈമാസ് ലൈറ്റുകളും മിനിമാസ് ലൈറ്റുകളും സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തീർത്തും രാഷ്ട്രീയ പ്രേരിതമായി മാത്രം ഭരണം നടത്തിക്കൊണ്ടുപോകുന്ന ഈ പഞ്ചായത്തിന്റെ നടപടികൾക്കെതിരെ ബഹുജനങ്ങൾ അങ്ങേയറ്റം രോഷത്തിലാണ്. ഈ നമ്മുടെ റോഡ് വികസനം മലയോര പ്രദേശങ്ങളിൽ ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ്. വലിയ വാർഡുകളാണ്. അതിന് വളരെ നാമാത്രമായ പണമാണ് ഓരോ വർഷവും പദ്ധതി ഇനത്തിൽ ചെലവഴിക്കുന്നത്. ആ ചെലവഴിക്കുന്ന പണം പോലും പദ്ധതി വിഹിതം ചെലവഴിക്കാതെ സ്പില്ലോവർ വർക്കായി വന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതിനെതിരെ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ സമരം ചെയ്യുന്ന കാര്യങ്ങളും ഇവിടെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ തൊട്ടതെല്ലാം വളരെ വളരെ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് നിലവിലുള്ളത്. ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ യു ഡി എഫിന്റെ കരസ്പർശത്തിലൂടെ ഉണ്ടായത് മാത്രമാണ് എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഒക്കെ ഉൾപ്പെട്ട ഭരണസമിതിയാണ് ഉണ്ടാക്കുകയും കോൺഗ്രസ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കുവാൻ.